ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ കോഴിക്കോട് ജില്ലയിലെ Advaithashramam ത്തിൽ വെച്ച് നടക്കുന്ന കോടി അർച്ചന. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യജന്മം തന്നെയാണ്. മനുഷ്യജന്മത്തോളം അത്ഭുതം എന്തുണ്ട്? ബാക്കി എല്ലാ അത്ഭുതങ്ങളും സൃഷ്ടിച്ചത് മനുഷ്യരാണ്. അപ്പൊ മനുഷ്യന്റെ ജന്മത്തിന്റെ ഒരു മഹിമ അത് ശരിക്കും നമുക്ക് മനസ്സിലാകണമെങ്കിൽ അതിന് ചില ഉപാസനകൾ ആവശ്യമാണ്. അത് പ്രത്യേകിച്ചും നവരാത്രി കാലത്ത്, അതും പരമപവിത്രമായ kolathur അദ്വൈതാശ്രമ പവിത്ര ഭൂമിയില് കോടിയർച്ചന നടത്തി കോടി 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 ജന്മങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈ ജന്മം അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ പറ്റിയ ഒരു പരമപവിത്ര ഭാഗ്യം. ഇത് നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജന്മം സഫലമാവണം, ധന്യമാവണം, കൃതാർത്ഥമാവണം. കോടി അർച്ചന കൊണ്ട് ജന്മം കോടി പുണ്യമുള്ളതായി അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥനയോടുകൂടി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ kolathur Advaithashramam ത്തിൽ വെച്ച് നടക്കുന്ന നവരാത്രി കാലത്ത് നടക്കുന്ന കോടി അർച്ചനയിലേക്ക് സുസ്വാഗതം.